തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പണമടയ്ക്കാത്തത് മൂലം കോട്ടയം എംഡി സെമിനാരി സ്കൂളിലെ കറണ്ട് കട്ട് ചെയ്ത സംഭവത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയുടെ ഇടപെടൽ വിജയം കണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കോട്ടയം എംഡി സെമിനാരി സ്കൂളിലെ കറണ്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥർ വന്ന് ഇതിൻ്റെ ഫ്യൂസ് ഊരിക്കൊണ്ട് പോയത്. അതിനുശേഷം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടായിരുന്നു സ്റ്റാഫ് അംഗങ്ങൾക്കും അതുപോലെ തന്നെ സ്കൂളിലെ മറ്റു കുട്ടികൾക്കുൾപ്പെടെ നേരിടേണ്ടതായിട്ട് വന്നത്. എന്തായാലും ഈ ഒരു വിഷയം ഇന്നിപ്പോൾ സ്കൂൾ അധികൃതർ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ധരിപ്പിച്ചിരുന്നു. എംഎൽഎ ഇന്നിപ്പോൾ നേരിട്ട് സ്കൂളിലെത്തി മറ്റ് നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. മന്ത്രിയെയും അതുപോലെ തന്നെ ജില്ലാ കളക്ടറിനെ ഉൾപ്പെടെ നേരിട്ട് വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. 2014 അതുപോലെ തന്നെ 19 വർഷങ്ങളിൽ ഈ ഒരു സ്കൂളിലായിരുന്നു തിരഞ്ഞെടുപ്പിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളെല്ലാം നടന്നിരുന്നത്. പെട്ടി ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്നത് ഈ ഒരു സ്കൂളിലായിരുന്നു. ആ ഒരു സമയത്ത് വൈദ്യുതി ഉപയോഗിച്ചതിൻ്റെ ബില്ല് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടച്ചില്ലായിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു ബില്ല് കൂടിയത് കാരണം കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഫ്യൂസ് ഊരിക്കൊണ്ട് പോയത്. എന്തായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയുടെ ഇടപെടലിൽ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ ഫ്യൂസ് തിരികെ കുത്താമെന്ന് ഉറപ്പ് നൽകിയതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിപ്പോയത്.
കമ്മീഷന്റെ റിക്വസ്റ്റ് വന്നു. റിക്വസ്റ്റിനോട് ഇത് പോസിറ്റീവായി പ്രതികരിച്ചു. അതനുസരിച്ച് ഇവിടെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്തു, എല്ലാം ചെയ്തു. 2019-ല് 2021-ല് 16-ല്
14, 14-ല് 19, 19-ല്.
2014-ല് 19-ല് രണ്ട് കാലത്തുള്ള ഈ പാർലമെന്റ് ഇലക്ഷന് ഇവർ സ്ഥലം കൊടുത്തതാണ്. സ്ഥലം കൊടുത്ത് അവരെല്ലാം ഒക്കെ ആക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അന്നത്തെ ഇലക്ട്രിസിറ്റി ബില്ല് ഇവർ കൊടുത്തില്ല. ഇലക്ഷൻ കമ്മീഷനാണ് കൊടുക്കേണ്ടത്, ഗവൺമെന്റാണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പൊ വന്നിരിക്കുന്നത് എന്താ? സ്കൂൾ വർക്ക് ചെയ്യാൻ നിവൃത്തിയില്ല. സ്കൂളിൽ കറണ്ടെല്ലാം അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല, കുടിവെള്ളം കൊടുക്കാൻ പറ്റുന്നില്ല.
ഉച്ചഭക്ഷണം.
വളരെ ഇതാണെങ്കിലോ റിസൾട്ടിന്റെ കാര്യത്തിൽ നമ്പർ 1 സ്കൂളുമാണ്. ഒന്നെങ്കിൽ ഒരു ആ ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞിട്ട് കെട്ടുക, അല്ലെ കമ്മീഷനെതിരായിട്ടൊരു ലീഗൽ നോട്ടീസ് കൊടുത്താൽ അതങ്ങ് തീരും. ഇവർക്ക് ഉത്തരവാദിത്വമില്ലല്ലോ. അല്ലെ ഇവർക്ക് റിക്വസ്റ്റ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ സ്ഥലം അനുവദിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇവർ സ്കൂളിന്റെ ഇത് കൊടുത്തു, കാരണം ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നതല്ലേ. അപ്പൊ നെഗറ്റീവായിട്ട് ഇവർക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്തോ എങ്ങനെയാണ് സ്കൂളിന്റെ പേരില്? ആ സ്കൂള് നല്ല ഫുൾ സ്ട്രെങ്ത് നടക്കുന്ന സ്കൂളല്ലേ. അപ്പൊ ഇവര് ചോദിച്ചിരിക്കുന്ന അതിന്റെ പോയിന്റ്, ഇവര് ചോദിക്കും ഈ സ്കൂളിലെ ഒരു കെട്ടിടത്തിന് വാടക പോലും ഇവർക്ക് കൊടുത്തിട്ടുമില്ല. യഥാർത്ഥത്തിൽ കെട്ടിടം ഇവര് മേടിക്കുമ്പോ കെട്ടിടത്തിന്റെ വാടക കൊടുക്കട്ടെ, വാടക കൊടുക്കുന്നില്ല. അവരുടെ സെപ്പറേറ്റ് ഇതാണ്, ബില്ലാണ്, സെപ്പറേറ്റ് ആയിട്ടുള്ള മീറ്ററാണ്. ആ മീറ്റർ ചാർജ് അവർ കൊടുക്കുന്നില്ല. 2014-ൽ കൊടുത്തില്ല, 2019-ൽ കൊടുത്തില്ല. അങ്ങനെ വന്നപ്പോ എന്തായി? സ്കൂളിന്റെ മുഴുവൻ എല്ലാം കൂടെ കൂടി ഫീസ് കൂടി.
അവർ ഇലക്ഷൻ കമ്മീഷന് ഒരു നോട്ടീസ് കൊടുത്താൽ പോരെ? കളക്ടർക്ക് ഒരു നോട്ടീസ് കൊടുത്താൽ കളക്ടർ അത് ഞാൻ ഒരു കാര്യം ചെയ്തോളൂ. ഞാനിപ്പോ കളക്ടർക്ക് ഒരു കത്ത് കൊടുക്കും. ഇപ്പൊ ഞാൻ നമ്മളെ താത്ത് വെച്ച ഉടനെ ഞാൻ കളക്ടറെ വിളിക്കും. കളക്ടർക്ക് ഞാൻ വേറൊരു റിക്വസ്റ്റ് കൂടെ കൊടുക്കും. കൊടുത്തതിന് ശേഷം അവർക്ക് കറണ്ട് റീറ്റെയിൻ ചെയ്യാൻ പറ. ബാക്കിയുള്ളത് ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിൽ നിന്ന് മേടിക്കുക, അല്ലെങ്കിൽ ഗവൺമെന്റ് കൊടുക്കുക. അങ്ങനെയല്ലേ സാധാരണ? ഇലക്ഷൻ കമ്മീഷന്റെ പേരിൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ എന്നുള്ള നിലയിൽ കളക്ടർ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ കളക്ടറല്ലേ ചെയ്യേണ്ടത്? കളക്ടർ ഇവരുടെ തലയിലോട്ട് വെക്കാമോ? കളക്ടറല്ലേ? കളക്ടർക്ക് അറിയാമല്ലോ. കളക്ടർ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ സ്ഥലം പോലും കൊടുത്തത്. ഇപ്പൊ ക്ലാസ് പിള്ളേർക്ക് ക്ലാസ് എടുക്കാൻ പറ്റുകയില്ല. ഒരു കാര്യം ചെയ്യരുതോ? ഞാൻ പറയാം, ഇത് സ്കൂളാണെന്നുള്ളതും കുട്ടികളുടെ പരീക്ഷയുടെ സമയമാകുന്നു എന്നുള്ളത് കൊണ്ട് സ്കൂളിന് ഒരു എക്സംഷൻ കൊടുക്കുകയും വിത്തിൻ ഈ ഒരു പീരീഡിനുള്ളിൽ പണം കെട്ടാനായിട്ട് കളക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്താൽ നമുക്ക് പ്രശ്നം തീരും. അപ്പൊ അങ്ങനെയാണെന്ന് ഒരിക്കൽ മിനിസ്റ്റർ തന്നെ അവരോട് സംസാരിക്കണം. അപ്പൊ ഇവർക്ക് റീഇൻസ്റ്റേറ്റ് ചെയ്ത് കൊടുക്കുക, കറണ്ട് കിട്ടുക. അത് ഞാൻ തന്നോളാം. ഇപ്പൊ ഞാൻ അങ്ങോട്ട് മെയിലിൽ അയക്കാം, ഒരു കത്തങ്ങോട്ട് മെയിലിൽ അയക്കാം. കളക്ടർക്ക് ഒരു കത്തും കൊടുക്കാം. ഞാൻ കളക്ടറോട് ഫോണിൽ സംസാരിക്കാം. നമുക്കിപ്പൊ ഇവർക്ക് ക്ലാസ് വർക്ക് ചെയ്താൽ മതി, നമ്പർ 1. യഥാർത്ഥത്തിൽ 2014-ലും 2019-ലും രണ്ട് പാർലമെൻറ്റ് ഇലക്ഷൻ കാലത്ത് ഈ സ്കൂളിൻ്റെ സൗകര്യങ്ങൾ വിട്ടുകൊടുക്കണം എന്ന് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടു. ആ കാലത്തുള്ള കളക്ടർ ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പർപ്പസിന് വേണ്ടി സ്കൂൾ വേണം എന്ന് പറഞ്ഞാൽ സ്കൂൾ അതോറിറ്റീസിന് അത് നെഗറ്റീവായിട്ട് പറയാനും കഴിയില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന് ഏതാണ്ട് 2-2.5 ലക്ഷം രൂപയോളം വരുന്ന
3,18,000.
3,18,000 രൂപയാണ് മൊത്തമായിട്ട് വന്നത്. അത് കൊടുക്കാതെ വന്നപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇലക്ട്രിസിറ്റി ബോർഡ് സ്കൂളിൻ്റെ ഇവിടെ ഫ്യൂസ് ഊരി. ഫ്യൂസ് ഊരിയതോടുകൂടി കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ നിവൃത്തിയില്ല, ക്ലാസ്സിലിരിക്കാൻ നിവൃത്തിയില്ല, ക്ലാസ്സെടുക്കാൻ നിവൃത്തിയില്ല. എല്ലാ സൗകര്യങ്ങളും അതോടുകൂടി സ്വിച്ച് ഇട്ടതുപോലെ അങ്ങ് നിന്നുപോയി. അതിനാണ് ഞാനിപ്പോൾ ബഹുമാനപ്പെട്ട ഇലക്ട്രിസിറ്റി മിനിസ്റ്ററെ വിളിച്ചു, ജില്ലാ കളക്ടറെ വിളിച്ചു. മിനിസ്റ്റർ തന്നെ ഇവിടെ കളക്ടറോട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതോടൊപ്പം ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം ഞാനുമായിട്ട് സംസാരിച്ചു. ഇപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
നിങ്ങളൊരു ടീച്ചറാണോ? അല്ലെങ്കിൽ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നയാളാണോ? എങ്കിലിത് നിങ്ങൾക്കായിട്ടൊരു സുവർണാവസരം. മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സുകൾ പഠിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ ടീച്ചറാകാം. KG teacher, Montessori teacher, centre head, pre primary supervisor എന്നിങ്ങനെ ധാരാളം പോസ്റ്റുകളിലേക്ക് 100% ജോലി സാധ്യതയുള്ള കോഴ്സുകളാണ് Maria Montessori teacher training institute Kottayam നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.